അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അതിനിപ്പോ ആര് മേയറായി വന്നാലും എനിക്കെന്തെങ്കിലും പ്രത്യേകമായ കഴിവുള്ളത് കൊണ്ടാണ് ഞാൻ മേയറായത് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എന്താ ചിരിക്കുന്നത്?
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
ഇടതുപക്ഷ പ്രസ്ഥാനം ഉയർത്തി കാണിക്കുന്ന നയത്തിന്റെ ഭാഗമായി തീരുമാനങ്ങൾ എടുക്കാനുള്ള രാഷ്ട്രീയപരമായ ബോധം എനിക്ക് തീർച്ചയായിട്ടുമുണ്ട്.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
രാഷ്ട്രീയപരമായ ബോധം എനിക്ക് തീർച്ചയായിട്ടുമുണ്ട്.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ?
ആര് തന്നെയാണെങ്കിലും യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും സ്ത്രീകളുടെയും പക്വത തീരുമാനിക്കേണ്ടത് അവരല്ല.
എന്താന്നറിയാതെ പറയട്ടെ പറയട്ടെ എന്ന് ചോദിച്ചാ
എന്തായാലും ഞാൻ പറയാൻ പോവാ.
കാർമൽ സ്കൂളിലായിരുന്നു
അതെ, 10th വരെ കാർമലിലും +1 +2 കോട്ടൺ ഹില്ലും.
കോട്ടൺ ഹില്ല്.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട് കാര്യമുണ്ട്. അതുകൊണ്ടാ
സ്കൂളിൽ പഠിച്ചിരുന്ന കാലം കഴിഞ്ഞു. പക്ഷെ ഇപ്പോൾ ഓൾ സയൻസിൽ ഇപ്പോഴും വിദ്യാർത്ഥിനിയാണ്, രണ്ടാം വർഷ ഗണിതശാസ്ത്ര വിദ്യാർത്ഥി.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അത് വഴിയേ അറിഞ്ഞോളൂ.
പഠിക്കുക എന്നുള്ളത് ഓരോ പെൺകുട്ടിയുടെയും ഓരോ വ്യക്തിയുടെയും ലക്ഷ്യം തന്നെയാണ്.
ആള് തമാശക്കാരിയാണല്ലേ?
ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് എന്തോ പരീക്ഷകൾ ബാക്കിയുണ്ടായിരുന്നു. അത് ഇനിയാണോ അതിന്റെ തീയതി അതോ?
ആ 3 പരീക്ഷകൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത്, ഇലക്ഷൻ പ്രചരണ സമയത്ത് നടന്നു.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോൾ മാത്സിന് 0 മാർക്ക്, സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്ക്.
ഏത് വായനയാണാവോ കളി കണ്ടേ?
നാണക്കേടായല്ലോ ഇന്നത്തെ എന്റെ ഈ അവസ്ഥയിൽ.
കടുവെ പിടിച്ച കിടുവെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ദാ ഇപ്പൊ മുന്നിൽ.
അപ്പൊ ഞാൻ ഇറങ്ങട്ടെ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഇത് വല്ല ആവോ? ഈ മഴക്കാലം തീരുന്നതിന് മുമ്പ് ശരിയാക്കി തരുമോന്ന്.
എങ്ങനെ?
മഴക്കാലം തീരുന്നതിന് മുമ്പ് ഇതിന്റെ പണ്ടാരം അടങ്ങുമെന്ന്.
ഇത്തവണ മഴ നേരത്തെ എത്തും പാലക്കാട്.
അതെ, പോണതൊക്കെ കൊള്ളാം.
ഇറങ്ങിയപ്പോ പറഞ്ഞാണ് കൊടയെടുക്കാൻ.
സംസ്ഥാനത്ത് വ്യാപക മഴയാണ്.
തിരുവനന്തപുരത്തെ നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്.
താൻ എന്താ ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ. എന്തേ? ആ പേപ്പറേ.
എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണവും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും താളം തെറ്റിയതാണ് നഗരവാസികളെ വെള്ളക്കെട്ടിലാക്കിയത്.
ഇതൊക്കെ വെറുതെ
വെറുതെ ഒന്നുമല്ല, ഇതിലൊക്കെ കാര്യം.
അതുകൊണ്ട് തന്നെ ഇത് മഴ പെയ്തത് കൊണ്ടുണ്ടായി എന്ന് പറയാനാവില്ല.
മനുഷ്യ അറിഞ്ഞ കാര്യമല്ല.
മനുഷ്യ സൃഷ്ടിയാണ്, അല്ലെങ്കിൽ അധികൃതരുടെ വീഴ്ച മൂലമുണ്ടായ ഒരു ദുരിതമാണ് തിരുവനന്തപുരത്ത് ഇത്തവണ അനുഭവിക്കുന്നത്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ.
എന്നാൽ അത് നേരിട്ട് തന്നെ അറിയാമെന്ന് കരുതി വന്നതാ.
എന്നാ നേരിട്ട് തന്നെ പറയാം.
ദുരിതം ദുരിതം നോക്കിയാൽ ദുരിതം, ഇതേപോലെ ദുരിതം ഇവിടെ ഇല്ല. പണ്ടും നിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് കൂട്ടിയിട്ടുണ്ടോ? എരണക്കേട് അച്ചിട്ടോ.
എന്തിനാണ് കൗൺസിലർ, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കൗൺസിലർ എന്തിനാണ്?
വലിയ കുഴി കുഴിച്ച് എന്നെ കൂടെ അതിനകത്തിട്ട് മൂട്.
അത് പണ്ടേ ചെയ്യേണ്ടതായിരുന്നു. എങ്കിൽ എന്നെ ഈ നാട് നന്നായി പോയനെ.
ഇന്നത്തെ തലസ്ഥാനവാസികളെ സംബന്ധിച്ചിടത്തോളം നരക ജീവിതമാണ് ഇപ്പോൾ ഈ മഴ മൂലം അനുഭവിക്കുന്നത്.
ഇവിടെ മനുഷ്യരിക്കണു, ഒക്കെ മൃഗങ്ങളല്ലേ, ഇരുകാലി മൃഗങ്ങൾ. മനുഷ്യരായിരുന്നു യുവമാരിങ്ങനെ ചെയ്യുവോ?
എന്തിനാ ഇന്നും വന്നേ?
എന്താണ് ഇക്കാര്യത്തിൽ മേയർക്ക് പറയാനുള്ള മറുപടി എന്നറിയണം.
എന്താ
മേയറെ പ്രതികരിക്കാനുണ്ടോ? അല്ല, ജസ്റ്റ് എന്താണ് ഈ വിഷയം?
കാലത്തെ കിന്നാരം കൊണ്ട് ഇറങ്ങിയിരിക്കണം.
മേയറെ, നമ്മൾ ഈ പരിഹാരം ഉടനെ കാണും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മേയറെ
നീ ഒന്നും പണയണ്ട.
എനിക്കത് ഇഷ്ടമാണ്. ചെയ്യുന്ന ജോലിയോട് നീതി പുലർത്തണമെന്ന് നിർബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് ശങ്കരൻ നായർ 5 മണി കഴിഞ്ഞു.
മഴ പലപ്പോഴും അധികാരികൾക്ക് ഒരു അനുഗ്രഹമാണ്. കോടികൾ ഈ വെള്ളത്തിലൂടെ മുങ്ങിപ്പോകുന്നതും ഒഴുകിപ്പോകുന്നതും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്.
എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു. എന്നിട്ട് നീ എന്തേ നേരത്തെ പറഞ്ഞില്ല? അതെങ്ങനാ ഇത്തരം കാര്യമൊക്കെ ഞാൻ പറഞ്ഞാ ഇവിടെ ആരെങ്കിലും വിശ്വസിക്കും?
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
മത്തായി ചേട്ടോ, ഒരു കോള് വരുന്നുണ്ട്.
എന്റെ അശാന്ത പരിശ്രമം കൊണ്ടാണ് ഈ പഞ്ചായത്ത് മേഖലയാക്കി പ്രഖ്യാപിച്ചത്.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് കണ്ടില്ലല്ലോ.
ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഒന്ന് നിക്കാൻ പറ്റണ അവസ്ഥയിലല്ലായിരുന്നു. നിലം തൊട്ടില്ലേ, ഓട്ടായിരുന്നു ഓട്ടം.
എന്താ ഉണ്ടായത് പറ വേല ഇതാ
പറയാവേ.
നഗരസഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നതുകൊണ്ട് പോരായ്മയാണ് ഞാൻ പറയുന്നില്ല. പക്ഷെ പോരായ്മയുണ്ടെന്നുള്ള വാസ്തവം.
ശബ്ദം ആരോ സംസാരിക്കുന്നത് പോലെ ചിലപ്പോ എനിക്ക് തോന്നുന്നതായിരിക്കുമോ?
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഞാൻ നിനക്ക് ശക്തമായിട്ട് കുറച്ച് ഉപദേശം തരാൻ പോവാ.
എനിക്കാ?
അത് സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് വേണ്ടത്ര വേഗതയോടുകൂടി നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെന്നുള്ളൊരു പോരായ്മയാണ്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഉള്ളതോ ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ. അക്രമം നടക്കുകയാണ്, എല്ലാവരും തയ്യാറായിക്കോളൂ, എന്നും സംഭവിക്കാം.
തുടങ്ങിയിട്ടേ ഉള്ളൂ.
നഗരത്തിന്റെ പല ഭാഗത്തും യാത്ര തന്നെ അസാധ്യമാക്കിക്കൊണ്ട്
ഒരു പബ്ലിക് ന്യൂസൻസ് ആകാം.
വിവിധ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് റോഡുകളെല്ലാം വെട്ടിമുറിച്ചിട്ടേക്കുകയാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ല അല്ലേ?
അല്ല, അതെ,
എനിക്ക് ഇനി അവധിയൊന്നും കേൾക്കണ്ട.
അതെ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നിന്നെ ഞാൻ കൊല്ലം കുറെ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്. തോൽവി, വീണ്ടും തോൽവി.
വർഷങ്ങളായിട്ട് യാത്രാ സൗകര്യം നിഷേധിക്കപ്പെട്ട ജനങ്ങൾ നമ്മുടെ നഗരത്തിനകത്ത് താമസിക്കുന്നു.
ഇത് കണ്ടക ശനി കൊണ്ടേ പോകും.
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയുക.
അമൃത് പദ്ധതിയുടെ ഭാഗമായി.
അന്ന് അത് അബദ്ധത്തിൽ പറഞ്ഞു പോയതല്ലേ എന്റെ വാസുണ്ണി.
എത്ര ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണെന്ന് ഞാൻ പറയേണ്ട കാര്യം
മനസ്സിലാക്കി കളഞ്ഞല്ല.
ഈ മാലയുടെ പകുതി ഭാഗം സ്വർണം പൂശാനുള്ള നയാ പൈസ എന്റെ കയ്യിലില്ല.
ഒരു മൈനയ്ക്കും ഇതുപോലെ പറ്റരുത് ദൈവമേ.
തോൽവി, വീണ്ടും തോൽവി.
2, 3, 4 വർഷമായിട്ട് ജനങ്ങളെ തടവിലാക്കുന്നതായിട്ടുള്ള, സഞ്ചരിക്കുന്നതെന്ന് തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ള അവസ്ഥാവിശേഷം വരികയാണ്.
തോൽവി, വീണ്ടും തോൽവി.
ഇനി നാവ് പൊങ്ങില്ല, തുണി മാറ്റിക്കോളൂ.
ചില പദ്ധതികൾ നമ്മൾ തുടങ്ങി ആ പദ്ധതികൾ എവിടെയും എത്താതെ നിൽക്കുന്ന സാഹചര്യം.
തുണി തിരിയിക്കോ.
ഒരടിക്കൂറ് കൂടി വേണം. വെളുക്കാൻ തേച്ചത് പാണ്ടായി. താനതെടുത്തത് നന്നായിട്ടുണ്ടല്ലോ. Thank you. കൊണ്ടുപോടോ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഇതെന്താ ഞങ്ങളോടൊന്നും ആലോചിക്കാതെ പെട്ടെന്നൊരു വെടിക്കെട്ട് ചെണ്ടവേളം?
ഇത് ഈ നാട്ടുകാരുടെ മനസ്സിന്റെ ഒരു സന്തോഷ പ്രകടന.
എന്റെ എല്ലാവർക്കും ഭ്രാന്താ.
അയ്യോ, ഇന്ന് അതിരാവിലെ സംഭവിച്ചൊന്നും ജനാർദ്ദന കുറിപ്പ് പറഞ്ഞില്ലേ?
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
മേയറായിട്ട് ഇവരെ തീരുമാനിച്ചപ്പോൾ ആ ദിവസം തന്നെ ഒരു ഇന്റർവ്യൂ, റിപ്പോർട്ടർ ആര്യ രാജേന്ദ്രന്റെ ബാക്ക് ഹിസ്റ്ററി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ?
ഞാനാരാണെന്നോ?
താനാരാണെന്ന് തനിക്കറിയാമേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പാർട്ടിയിൽ നിന്ന് നിർബന്ധിച്ചതുകൊണ്ടാണ് ഞാൻ കൗൺസിലറായത്. ഇപ്പോൾ യാദൃച്ഛികമായി ഞാൻ മേയറായി.
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അടിക്കാൻ ഇങ്ങോട്ട് വാടാ പുല്ലേ. ഞങ്ങളെ മുഖ്യമന്ത്രിയായിട്ട് അടുപ്പമുള്ളവരാ. തന്റെ ലൈസൻസ് വേണമെങ്കിൽ ഞാൻ ക്യാൻസൽ ചെയ്യിക്കും.
പക്ഷേ എൻ്റെ ആഗ്രഹം എനിക്ക് ഒരു MBAക്ക് പഠിക്കണം.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
MBA കഴിഞ്ഞ ഉടൻ തന്നെ എനിക്ക് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ പോകണം. അതിൽ തന്നെ ഞാൻ IPS ആണ് പ്രിഫർ ചെയ്യുന്നത്.
ഒന്ന് പറഞ്ഞു കൊടുക്കേ.
ഇപ്പം പൂതി പറയണല്ലേ.
ഞാൻ IPS ആണ് പ്രിഫർ ചെയ്യുന്നത്.
മതി, മനസ്സിലായി മനസ്സിലായി.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
പരിശോധിച്ചപ്പോൾ ഇവരുടെ അക്കാഡമിക് ക്രെഡൻഷ്യൽ എന്തൊക്കെയാണ് അന്ന് തന്നെ പരിശോധിച്ചു.
അന്ന് പരിശോധിച്ചു.
വേണ്ടായിരുന്നു.
LBSലെ പഠിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർക്ക് അവിടെ പഠനം തുടരാൻ കഴിയില്ലായിരിക്കാം. എന്തായാലും അവിടുന്ന് TC വാങ്ങിച്ചിരിക്കണം. TC വാങ്ങിച്ച് ആർട്സ് സയൻസ് കോളേജിൽ അടുത്ത വർഷം ചേർന്നു. അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ്
ഡിഗ്രി മാർക്ക് ലിസ്റ്റിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്, ഡേറ്റ് ഓഫ് ബർത്തും ഉണ്ട്. എന്താ കാണണോ?
മാത്തമാറ്റിക്സിന് 0 മാർക്കാണ്. സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്. ഇങ്ങനെയുള്ള ഒരാളിനെയാണ് CPM മേയറായി നിയമിക്കുന്നത്. മാത്രമല്ല, അവർക്കൊരു പ്രൊജക്ഷൻ കൊടുക്കുകയാണ്, ഭാവിയിൽ IAS ആണ് IPS ആണ്.
ഉളുപ്പുണ്ട്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ മ്യൂസിക് കേൾക്കാം.
മേയറെ അറിയില്ലേ, ട്രിവാൻഡ്രം മേയറെ അറിയില്ലേ, ആര്യയെ അറിയില്ലേ, ധീരസഖാത്തിയെ അറിയില്ലേ?
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല.
ആ പെങ്കൊച്ചു ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ വെറുതെ അതിനെ പെരുവഴിയിലാക്കരുത്.
അതെ, ക്യാഷ് എത്രയാണെന്ന് ചോദിച്ചാൽ മതി, തന്നേക്കാം.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു 8-8.5 വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും. ഞാൻ തന്നെ ഇപ്പൊ 10-12 വർഷമായല്ലേ.
mayor ഒരു കാര്യം ആദ്യം മനസ്സിലാക്കി.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഒരുപാട് മഹൽ വ്യക്തികൾ ഇരുന്ന ഒരു കസാലയിലാണ് ഇപ്പൊ അവർ.
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
പ്രതിപക്ഷ കക്ഷികളോട് മാന്യമായി സംസാരിച്ച ശ്രീ MP പത്മനാഭനെ പോലുള്ളവരിരുന്ന ഒരു കസാലയിലാണ് ഈ arya rajendran ഇരിക്കുന്നത്.
കസേര
ഈ കസേര ഞാൻ വിട്ടുതരില്ല. ഇവിടെ ഒരു മതി, അത് ഞാനാണ് ഞാനാണ് ഞാനാണ്.
ദയവായി അരക്കളൻ മുക്കാക്കളനിലെ കനകസിംഹാസനത്തിൽ എന്ന പാട്ട് ഞങ്ങളെ കൊണ്ട് പാടിക്കരുത് എന്ന് മാത്രമാണ് അവരോട് പറയാൻ. കാണാൻ നല്ല സൗന്ദര്യമൊക്കെ ഉണ്ട്, ശരിയാ.
എന്താ ചിരിക്കുന്നത്?
പക്ഷേ വായിൽ നിന്ന് വരുന്നത് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിനേക്കാൾ ഭയാനകമായിട്ടുള്ള ചില വർത്തമാനങ്ങളാണ് വായിൽ നിന്ന് വരുന്നത്.
നാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ദരിദ്രവാസി. ഈ വിളി കേട്ടെന്റെ കാതുകൾ തടംപിച്ചിരിക്കുകയാണ്. സോറി സുഹൃത്തെ, ജീവിതത്തിൽ തന്നെ ഞാനൊരു ഷോർട്ട് കട്ടിന്റെ ആളാ. ഓക്കെ,
ഇതൊക്കെ ഒറ്റ മഴയത്ത് മാത്രം കിളിർത്തതാണ്. ഇതിനുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുള്ള ഒരു നഗരസഭയാണ് ഇത് എന്നുകൂടെ അവരോർമ്മിപ്പിക്കുക.
ആദ്യമായതുകൊണ്ടാ.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
മര്യാദയ്ക്ക് ഭരണം നടത്താൻ കഴിയില്ല, ഇറങ്ങി പോവുക, അല്ലെങ്കിൽ അടിച്ചിറക്കുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രമേ ഞാൻ പറയൂ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
ആറ്റുകാൽ പൊങ്കാലയുടെ പേര് പൊറോട്ടയും ചിക്കനും അടിച്ചു മാറ്റിയത് വല്ലാത്തൊരു എന്തൊരു തീറ്റ.
ഒന്ന് മതിയാക്കടാ, കുറെ നേരം അതിലിരുന്ന് വെട്ടി വിഴുങ്ങുന്നു.
നിനക്കതൊക്കെ പറയാം, നീയൊക്കെ ദിവസം കഴിക്കുന്ന ഇതല്ലേ, എനിക്ക് അവിടുന്ന് കിട്ടാനാ?
ഇത്രയും നല്ല ശാപ്പാട് അടുത്തിടെ കഴിച്ചിട്ടില്ല. ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽ.
എല്ലാം കൂടി എത്രയായി?
5,70,800 രൂപയുടെ പൊറോട്ടയും ചിക്കനുമാണ്.
ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആറ്റുകാൽ പൊങ്കാലയെ പോലും നോൺ വെജിറ്റേറിയൻ പൊങ്കാലയാക്കിയ ഇന്ത്യയിലെ ഏക mayor എന്നുള്ള പദവി കൂടെ ആര്യ രാജേന്ദ്രന് കൈവന്നു.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം.
ആര്യ പോലെയുള്ള പുതിയ തലമുറയിൽപ്പെട്ട രാജകുമാരന്മാര് രാജകുമാരിമാര് വേറെയുണ്ട്. അപ്പൊ എല്ലാവരെയും കാണുമ്പോഴും നമ്മൾ
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.